ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ഹെൽത്തി ബ്രൗണിയെക്കുറിച്ചാണ്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഒരു കപ്പ് ബദാം, അര കപ്പ് ഓട്സ്, ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഈന്തപ്പഴം, മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, മൂന്നിലൊന്ന് കപ്പ് ഡാർക്ക് ചോക്ലേറ്റ്, കാൽ കപ്പ് ഫ്ലക്സി സീഡ്, അര ടീസ്പൂൺ വാനില എസൻസ്. ഓട്സും ഫ്ലക്സി സീഡും രണ്ട് മിനിറ്റ് നേരം റോസ്റ്റ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ബദാം മാത്രം നാല് മിനിറ്റ് റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് മിക്സിയിലിട്ട് നല്ലവണ്ണം പൊടിക്കണം. അതിനുശേഷം ഡാർക്ക് ചോക്ലേറ്റും കൊക്കോ പൗഡറും കൂടി മിക്സിയിലിട്ട് പൊടിക്കണം. അതിനുശേഷം പൊടിഞ്ഞു വരുമ്പോൾ ഈന്തപ്പഴവും, കുരുകളഞ്ഞ ഈന്തപ്പഴമാണ്, കുരുകളഞ്ഞ ഈന്തപ്പഴവും വാനില എസൻസും കൂടി ഇട്ട് നന്നായി ചേർന്ന് വരുന്നത് വരെ അടിക്കണം. എന്നിട്ട് ഒരു പാത്രത്തിൽ സെറ്റ് ചെയ്യാൻ വയ്ക്കണം. ആ പാത്രത്തിൽ ബട്ടർ തേക്കുകയോ ബട്ടർ പേപ്പർ വച്ചിട്ട് അതിലിടുകയോ ചെയ്യുന്നതാണ് ഉത്തമം. അതിനുശേഷം അൻപത് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒഴിച്ച് ഫ്രിഡ്ജിൽ മൂന്ന് മണിക്കൂർ സെറ്റ് ചെയ്യാൻ വയ്ക്കണം. അതിനുശേഷം കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്.